മഴയാണ് ഗൈസ്, മഴ, ഒടുക്കത്തെ മഴയാണ്. ബാംഗ്ലൂരിൽ ഒരു 2-3 മണിക്കൂറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ചുമ്മാ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ റോഡിലൊന്നും ഒറ്റ ഒരാളെ കാണാനില്ല. പാനിപ്പൂരി കടയിലൊന്നും ആൾക്കാരെ കാണാനേ ഇല്ല. അപ്പോൾ ആ ചേട്ടൻ ഒറ്റയ്ക്ക് നിൽക്കുന്നു. ഈ സമയത്തൊക്കെ ഈ ഡെലിവറി ബോയ്സിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒരു പാർസൽ ഫ്രണ്ടിൽ പിക്ക് ചെയ്തിട്ട് അടുത്തത് ഫ്ലാറ്റിലോ എവിടെയെങ്കിലും ഡെലിവറി ചെയ്യുന്നിടത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ ഫുട് പാത്തിലൂടെയൊക്കെ നടക്കും നമ്മൾ സൂക്ഷിക്കണം. കാരണം ഈ വയറൊക്കെ ഇലക്ട്രിസിറ്റിന്റെ മറ്റേ കറണ്ട് വയറൊക്കെ എവിടെയാണ് വീണ് കിടക്കുന്നത് പറയാൻ പറ്റത്തില്ല. റോട്ടിലാണെങ്കിൽ വെള്ളം കറക്റ്റായിട്ട് ഡ്രൈനേജിലോട്ട് പോകാനുള്ള സിസ്റ്റം ഇവിടെ ഇല്ല. ഇതിലൊരു സിഗ്നൽ ഉണ്ട്, അതാ ഇത്രയ്ക്കും ബ്ലോക്ക് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, റോട്ടിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്. അല്ലെ, ഡ്രെയിനേജിലെ വെള്ളം ഓവർഫ്ലോ ആയി പോകുന്നതാണ്. കണ്ടില്ലേ, ഈ വെള്ളമൊക്കെ ആൾക്കാർ ചവിട്ടിക്കൊണ്ടു പോകും. അത്യാവശ്യം എല്ലാ രീതിയിലുള്ള ബാക്ടീരിയാസ് ഒക്കെ നമ്മുടെ കാലിൽ കയറാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ടില്ലേ അങ്ങ് ദൂരെ. മുകളിലെ ഒരു ഫ്ലൈ ഓവർ പോയിട്ടുണ്ട്, തുംകൂർ റോഡാണ്. അപ്പം അതിന്റെ മുകളിൽ നിന്ന് വീഴുന്ന വെള്ളം കാരണം ടൂ വീലേഴ്സിന് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാറുകാർക്കും ബുദ്ധിമുട്ടാണ്. കാരണം ഫോഴ്സിലായിട്ടാണ് ഓരോ സ്ഥലത്ത് നിന്ന് ലീക്കായിട്ട് വെള്ളം വീഴുന്നത്. അപ്പൊ പ്രോപ്പറായിട്ടുള്ള ആ ഒരു പൈപ്പിംഗ് സിസ്റ്റം ഒന്നും ഇല്ല. അതിന് ശരിക്കും എന്താ പറയുന്നത്, പൈപ്പിംഗ് സിസ്റ്റം എന്നാണോ? അതായത് ഫ്ലൈ ഓവറിന്റെ മുകളിൽ ഉള്ള വെള്ളമൊക്കെ താഴോട്ട് പോകാൻ വേണ്ടി. കാണുന്നത് 4 വരി പാതയാണ്. അത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു രണ്ട് വരി പാത അപ്പുറയുണ്ട്, ഒരു സർവീസ് റോഡുണ്ട്, ഇപ്പുറം ഒരു സർവീസ് റോഡുണ്ട്. അപ്പൊ 2 സർവീസ് റോഡുണ്ട്, മുകളിൽ ഒരു ഫ്ലൈ ഓവറും പോയിട്ടുണ്ട്. അപ്പൊ ഈ ഫ്ലൈ ഓവറിന്റെ മുകളിലാണ് വെള്ളമൊക്കെ വീഴുന്നത്. അപ്പൊ ഏകദേശം സമയം ഇപ്പൊ ഒരു 10 മണിയായിട്ടുണ്ട്. മഴ ചെറുതായിട്ടൊന്ന് നിന്നിട്ടുണ്ട്, അന്നേരം ചാറ്റൽ മഴയായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ട്. സാറ്റർഡേ ദിവസമല്ല, അതുകൊണ്ട് തന്നെ മംഗലാപുരം ആ ഭാഗത്തൊക്കെ പോകുന്ന ഈ നൈറ്റിലാണല്ലോ പ്രൈവറ്റ് സ്ലീപ്പർ ബസ്സൊക്കെ. അപ്പൊ അതിന്റെ തിരക്കൊക്കെ നമുക്ക് റൈറ്റ് സൈഡിൽ കാണാൻ സാധിക്കും. ഇപ്പൊ ഏകദേശം സമയം 10 മണി കഴിഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ കണ്ടില്ല, മൊത്തം എന്താ പറയാ റോട്ടിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്, ഈ മുകളിൽ നിന്ന് വീഴുന്ന വെള്ളമൊക്കെ. അപ്പൊ എന്റെ കാല് ഫിനോയിൽ ഇട്ടിട്ട് വേണം ഇനി വീട്ടിൽ പോയിട്ട് കഴുകാൻ വേണ്ടി. വഴി വന്നത് മണ്ടത്തരായി തോന്നുന്നു, കാരണം ഇവിടൊക്കെ വെള്ളമാണ്, വണ്ടി വരാൻ നേരത്ത് തെറിപ്പിച്ചോണ്ട് പോകും.
കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ വെള്ളം വീഴുന്നത് കണ്ടില്ലേ, എവിടെ നിന്നൊക്കെയാ വീഴുന്നത് മുകളിലൂടെ. ഇവിടെ ഒരു മെട്രോയുടെ ഒരു ഫ്ലൈ ഓവറും കൂടെ ഉണ്ട്, മെട്രോയുടെ ട്രാക്ക്. ഇതൊക്കെ പ്രോപ്പറായിട്ട് വെള്ളം താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് കൃത്യമായിട്ട് താഴോട്ട് പോകുന്നില്ല. പൈപ്പിംഗ് സിസ്റ്റം അവിടെ ഉണ്ട്, ഓരോ പില്ലറിനും ഓരോരോ പൈപ്പിംഗ് സിസ്റ്റം ഉണ്ട്. പക്ഷെ താഴോട്ട് കൃത്യമായിട്ട് വെള്ളം ഇറങ്ങി പോകുന്നില്ല. അതാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള സർവീസ് റോഡിലോട്ട് മാറി. കാരണം അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഉള്ള തള്ളുവണ്ടി ഉണ്ടല്ലോ, അതിൽ കടല അത്യാവശ്യം നല്ല രീതിയിൽ മണം വരുന്നുണ്ട്, നല്ല ചൂട് കടല. ഈവനിങ് ആയി പിന്നെ ഇതേക്കൂട്ട് ഇഷ്ടം പോലെ തട്ടുകടയൊക്കെ ഉണ്ടാവും. ഇതേക്കൂട്ട് റോഡ് സൈഡിൽ സർവീസ് റോഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. പകലുണ്ടാവില്ല, ഈവനിങ് ആയ ശേഷമേ ഉണ്ടാവുള്ളൂ. ഏകദേശം ഒരു 10-11 മണി വരെയൊക്കെ ഉണ്ടാവും. മെട്രോ വർക്ക് ചെയ്യുന്നത് ഏകദേശം 11 PM വരെയാണ് നൈറ്റ്. ദാസറഹള്ളി മെട്രോ സ്റ്റേഷൻ്റെ അവിടെ അടുത്തായിട്ട് വന്നു. ഞാനിപ്പം മെട്രോ സ്റ്റേഷന്റെ അടിയിലേക്കറെ നടക്കുന്നത്. ഞാൻ പറയുന്ന ഒന്നും കേൾക്കത്തില്ല, ഭയങ്കര ഒച്ചപ്പാട്ടാ, ഒരു മുഴക്കം കൂടെ ഉണ്ടല്ലോ. അതുകൊണ്ട് റോട്ടിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്. ടൂ വീലേഴ്സ് ഒക്കെ എങ്ങനെ പോകും? കാറൊക്കെ പോകുമ്പോൾ വെള്ളം തെറിപ്പിച്ചോണ്ടല്ലേ പോകുന്നത്. കോട്ടൊന്നും ഇല്ലെങ്കിൽ തീർന്നത് തന്നെ. ഇങ്ങുള്ള റോട്ടിക്കറ ഞാൻ ഇപ്പോഴെ കാട്ടി. അവിടെ സിഗ്നലിന്റെ അവിടെ തന്നെ കണ്ടില്ലേ മുകളിൽ നിന്ന് വെള്ളം വീഴുന്നത്. വർഷങ്ങളായിട്ട് ഇങ്ങനെയാ. പെരും മഴയാണെങ്കിൽ ഒടുക്കത്തെ വെള്ളമായിരിക്കും അതിന്റെ മുകളിൽ നിന്ന് വീഴുന്നത്. അപ്പൊ ഞാൻ അപ്പുറ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കിടന്നതാണ്. വൈഡാങ്കിളിട്ട് അത്ര ക്ലാരിറ്റി ഇല്ലാന്ന് തോന്നുന്നു. ഇതുപോലെ നമുക്ക് ഇഷ്ടം പോലെ സ്ലീപ്പർ ബസ്സസ് കാണാം വൈകുന്നേരം സമയത്തൊക്കെ. കണ്ടില്ലേ ഇവിടെ ഒരു ചോർച്ച. ശരിക്കും അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. കൃത്യമായിട്ട് ആ ഗാർഡന്റെ അവിടെ പോയിട്ടാ വെള്ളം വീഴുന്നത് മുകളിൽ നിന്ന്. പക്ഷെ എന്താ പറയാ, ഇതൊക്കെ ഒരു പോരായ്മയാണ്. ഇതിന്റെ ഒരു ആ ഒരു ഗ്യാപ്പിൽ നിന്ന് ആ ഒരു ഹോളിൽ നിന്ന് വീഴുന്നത്. ചിലപ്പോൾ പൈപ്പ് വല്ല ഹോൾ ചെയ്തായിരിക്കും. ദാസറഹള്ളി മെട്രോ സ്റ്റേഷന്റെ ഇപ്പുറ ഭാഗത്ത് വന്നു. അപ്പൊ ഇവിടെ മുകളിൽ ഒരു ഫ്ലൈ ഓവർ കണ്ടില്ലേ? അപ്പൊ അതായത് ഫ്ലൈ ഓവർ എന്ന് വെച്ചാൽ ഫുട് പാത്താണ്, ഫുട് ബ്രിഡ്ജ് ആണ്. പക്ഷെ അത് ഇപ്പോഴും ഓപ്പൺ അല്ല. മെട്രോയുടെ തന്നെയാണ് ആ ഒരു ഫുട് ബ്രിഡ്ജ്, പക്ഷെ ഇപ്പോഴും ഓപ്പൺ അല്ല. കുറേ ദിവസമായിട്ട് ഞാൻ നോക്കുന്നു, കുറേ ദിവസമല്ല കുറേ മാസമായിട്ട് നോക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മെട്രോന്ന് ഇറങ്ങി വന്ന ആൾക്കാരൊക്കെ അവിടെ കാണുന്ന ആ ഒരു വഴിക്കരെ പോകുന്നത്. പക്ഷേ ബുദ്ധിമുട്ടാണ്. ഇത്രയും നല്ല ട്രാഫിക്കിൽ റോഡ് ക്രോസ് ചെയ്ത് പോകാന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരു ചെറിയ മഴ ഒക്കെ വരാൻ നേരത്തെ തട്ടുകടയിൽ നിന്ന് നല്ല തട്ടുദോശയും ബ്രെഡ് ഓംലേറ്റും അങ്ങനെയൊക്കെ കഴിക്കാൻ വേണ്ടി ആൾക്കാർ പുറത്തിറങ്ങണ്ടേ. പക്ഷെ ഇന്നാര് കാണാനില്ല, 10 മണി ആയിട്ടുള്ളൂ. ഇവിടെ കണ്ടില്ലേ ഒരു വാട്ടർഫാൾ, അത്യാവശ്യം കാണാൻ നല്ലുണ്ട്. പച്ചപ്പ് നിറഞ്ഞ ആ ഒരു ഗാർഡൻ പോലെ ഒരു വരി ഗാർഡൻ ഇല്ല, അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെള്ളം ചാടുന്നു. ഇപ്പറ തുമുക്കൂറു അങ്ങോട്ട് പോകുന്ന ഒരു ഫ്ലൈ ഓവറാണ് കാണുന്നത്. രണ്ട് വരി പാതയാണ്. അതിൻ്റെ അപ്പുറത്ത് തന്നെ മെട്രോയുടെ ആ ഒരു ഫ്ലൈ ഓവറും നമുക്ക് കാണാം, ഒരു ബ്രിഡ്ജ്. അപ്പൊ താഴെയും രണ്ട് വരി രണ്ട് വരിയായിട്ട് നാല് വരി ഒരു സർവീസ് റോഡും അപ്പുറം രണ്ട് സർവീസ് റോഡുണ്ട്.
ഓ, സൈക്കിളിൽ ചേട്ടൻ പോകുന്ന കണ്ടില്ലേ, പൊളി ചവിട്ടണ്ട, അറക്കല്ലേ. മായ സ്ഥലത്തിന്റെ ഇവിടെ തന്നെ കച്ചറട്ടേക്കുന്ന് ഒരു ഫ്ലാറ്റിലുള്ളവരൊക്കെ ആയിരിക്കും. ഇവിടെ റോഡ് സൈഡിൽ തന്നെ ഇഷ്ടംപോലെ വണ്ടിയൊക്കെ ഇവിടെ ടാക്സി വണ്ടികളാണ്, അതായത് കമേർഷ്യൽ യൂസിന് വേണ്ടി ഇറങ്ങുന്ന വണ്ടികളാണ് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇവിടെ തന്നെ സത്വയുടെ ഒരു ഫ്ലാറ്റ് ഉണ്ട്, കാണത്തില്ല, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അവിടെ പോയി, ആ അതെ, അവിടെ വലിയൊരു ഫ്ലാറ്റാ ഈ സത്വ. പിന്നെ ഏതാണ് പ്രസ്റ്റീജും ബ്രിഗേഡും ഇവരൊക്കെ ഉഗ്രൻ എന്താ പറയാ റിയൽ എസ്റ്റേറ്റുകാരാണ്. അവരുടെ ഫ്ലാറ്റൊക്കെ അത്യാവശ്യം കാണാൻ ഭംഗിയും. ഓ, അവിടെ ഒരു മറ്റേ സ്പീഡ് ബ്രേക്കർ പോലെ ഒരു സംഭവമുണ്ട്. അത്യാവശ്യം ഭംഗിയുള്ള ഫ്ലാറ്റുകളാണ് ഇവരുടെയൊക്കെ. ഭംഗിയെന്നല്ല, അത്യാവശ്യം വലിയ സംഭവങ്ങളാണ് ഇവരുടെ. എനിക്ക് പേടിയാ സത്യം പറഞ്ഞാൽ. കണ്ടില്ലേ ഇവിടെ ഒക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന കണ്ടില്ലേ, തെറിപ്പിച്ചോണ്ട് പോകും. കണ്ടില്ലേ ആ സ്കൂട്ടറുകാരൻ നനഞ്ഞ്. ഇത്ര വെള്ളമാണ് ഇവിടെ കെട്ടി നിൽക്കുന്നത് കണ്ടില്ലേ. ഞാനിപ്പോ വെള്ളത്തിക്കര പോയേനെ. ചേട്ടാ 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 ചേട്ടാ. സ്വന്തമായിട്ടുള്ള ഒരു വാഷിംഗ് ഷെഡ് സെന്റർ ഇവിടെ ഉണ്ട് കേട്ടോ. റോട്ടിക്കറ പോകാൻ നേരത്ത് ഒന്ന് നിന്ന് കൊടുത്താൽ മതി. കണ്ടില്ലേ എന്തൊരു ഇതാണ്. ഒരു ടൂ വീലറൊക്കെ പാസ്സായി പോവുകയാണെങ്കിൽ അയാളുടെ മണ്ടക്കെട്ട് ഈ ഒരു വെള്ളം വീഴും. എന്നാ ഫോഴ്സിലായിരിക്കും വീഴുന്നത് കണ്ടില്ലേ. ഇതൊക്കെ നന്നാക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ഇവിടുത്തെ BBMP-നൊന്നും ഇല്ലാന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും ഫണ്ട് വരുന്നുണ്ടല്ലോ ഇല്ലേ, സങ്കടം തന്നെ. അപ്പൊ ഈ സമയമാകുമ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടംപോലെ ആൾക്കാർ, ഓ ഒടക്കത്തെ ഹോർണടി. ഈ ഫ്ലൈ ഓവറൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇക്കോ സൗണ്ട് നമുക്ക് എന്താ പറയുക, മുകളിലോട്ട് ആ ഒരു സൗണ്ട് പാസ്സായി പോകാനുള്ള വേവ് ഇല്ലാത്തതുകൊണ്ട് നല്ല രീതിയിൽ ഹോർൺ അടിക്കാൻ നേരത്ത് ശബ്ദമായിരിക്കും. അപ്പൊ ഞാനിപ്പോ ഒരുപാടായി ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ അപ്പുറേക്കറി നടന്നിട്ട് അവിടെ ഫ്ലൈ ഓവർ ഉണ്ട്. ഫ്ലൈ ഓവർ അല്ല, പക്ഷെ ഫുട് ബ്രിഡ്ജ്, അതിന്റെ മുകളിൽ ക്രോസ് ചെയ്ത് എനിക്ക് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ആ ഒരു ഫുട് ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ നേരത്ത് ഈ റോഡിന്റെ മുകളിൽ നിന്നുള്ള ഒരു ദൃശ്യം പകർത്തിയെടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വഴി നടക്കുന്നത്. ചെറുതായിട്ട് മഴത്തുള്ളികൾ ഇങ്ങനെ പൊടിഞ്ഞോണ്ടുണ്ട്, ഞാനിങ്ങനെ മെല്ലെ നടന്നുകൊണ്ടുണ്ട്. ഒരു രസമാണ്, വൈബാണ്. ഞാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് കുറച്ച് സ്പീഡായിട്ട് നടക്കുന്നേ ഉള്ളൂ. പിന്നെ ഈ സൈഡൊക്കെ നടക്കാൻ കുറച്ച് കച്ചറ കച്ചറ എന്ന് വെച്ചാൽ ഈ വെള്ളം ഡ്രൈനേജിലെ വെള്ളമായിരിക്കുമല്ലോ, എവിടെ നിന്ന് എങ്ങനെ വന്നു പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടൊരു ചെറിയൊരു വിഷമം. എന്തായാലും ഞാൻ കല്ലിട്ട് ഉരച്ചിട്ടേ ഞാൻ വീടിൻ്റെ ഉള്ളിൽ കയറുന്നുള്ളൂ.
ഇതിന്റെ പെട്രോൾ പമ്പിന്റെ അവിടെ ആയിട്ട് എത്തി. അപ്പൊ നമുക്ക് രാത്രി സമയമൊക്കെ ഒരു ചായ കുടിക്കണമെങ്കിൽ ഇവിടെ ഷെല്ലിൽ നിന്നുള്ള ഒരു വഴിയേ ഉള്ളൂ ഇവിടുന്ന് കുടിക്കാന്നുള്ളത്. അപ്പം ഇവിടെ ആയിട്ട് ഒരു ഫ്ലാറ്റ് ഉണ്ട് കണ്ടില്ലേ. അവിടെ എന്താ തിരക്കെന്ന് വെച്ചാൽ ഈ ഫ്ലാറ്റിനുള്ളിലോട്ട് ഡെലിവറി ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഡെലിവറി ബോയ്സ് ആണ്. അവർക്ക് അവിടെ എൻട്രി ചെയ്ത് എന്ത് ബുദ്ധിമുട്ടല്ലേ, എൻട്രി ചെയ്ത് വെയിറ്റ് ചെയ്ത് കൺഫർമേഷൻ കിട്ടാൻ വേണ്ടി അങ്ങനെ കുറേ സമയം അവിടെ സമയം വേസ്റ്റ് ആവും. കണ്ടില്ലേ, ഈ സെക്യൂരിറ്റിക്കാരുടെ ശല്യം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. കാരണം ഈ കോട്ടൊക്കെ ഊരി വേണം ഉള്ളിലോട്ടൊക്കെ കയറാൻ വേണ്ടി, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ ഒരു ദിവസം ഞാൻ ഡെലിവറിയുടെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. സൊമാറ്റോ, സ്വിഗ്ഗി അങ്ങനെ ഒരുപാടുണ്ടല്ലോ, റാപ്പിഡോ, ബൈ ടാക്സി അങ്ങനെയൊക്കെ. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യുക. കാരണം പാർട്ട് ടൈമായിട്ട് ഇവിടെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, കാരണം പഠിക്കുന്നവർക്കൊക്കെ ഒരു പാർട്ട് ടൈമായിട്ട്, അതായത് 7 to 10 ഇല്ലെങ്കിൽ 7 to 12 വരെ, ഇല്ലെങ്കിൽ 7 to 10 12 വരെയൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ എത്രയ്ക്കും വരുമാനം അല്ല എത്രയ്ക്ക് ഏൺ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം താല്പര്യമുള്ളവരെ കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ചെയ്യും. മാത്രമല്ല ഞാൻ ബാംഗ്ലൂരിൽ ഏകദേശം ഒരു 3 മാസത്തോളം 3-4 മാസത്തോളം സൊമാറ്റോ ഞാൻ ഡെലിവറി ചെയ്തതാണ്. എനിക്ക് ഒരുപാട് ബാഡ് എക്സ്പീരിയൻസും നല്ല എക്സ്പീരിയൻസും ഉണ്ട്. നല്ല എക്സ്പീരിയൻസ് ആണ് കൂടുതലായിട്ടുള്ളത്. അതിന് നമുക്ക് ബാഡ് ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ, അടുത്ത ഡെലിവറി ആ ഒരു വീഡിയോയിൽ ഞാൻ പറയാം. ഞാൻ ഈ കാണുന്ന മെട്രോയുടെ ആ ഒരു ഫുട് ബ്രിഡ്ജുകളിൽ ഞാൻ ക്രോസ് ചെയ്ത് ഞാൻ അങ്ങോട്ട് കടക്കാൻ വേണ്ടി പോകണം. കാരണം ഇനി ഞാൻ വിചാരിച്ച ഒരു ഇത് കുറച്ചും കൂടെ ദൂരമുണ്ട്. അപ്പോൾ അത്രയും ദൂരം പോകുമ്പോൾ ഞാനിപ്പോൾ ഒരുപാട് നടന്ന്, അപ്പോൾ അത് കുറച്ചും കൂടെ ദൂരമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ കയറി എക്സിറ്റ് ആയാലോ ഞാൻ ആലോചിക്കുക. ഫ്ലൈ ഓവർ ഇവിടെ എക്സിറ്റ് ആവും, കണ്ടില്ലേ, ഇവിടെ എക്സിറ്റ് ആവും. അങ്ങ് ലാസ്റ്റ് ഉള്ളത് അവസാനത്തെ ഒരു മെട്രോ സ്റ്റേഷനാണ്, നാഗസാന്ദ്ര എന്ന് പറഞ്ഞ ഒരു മെട്രോ സ്റ്റേഷനാണ്. നേരത്തെ ഇന്ന് ആ കേരളം എന്ന് പറഞ്ഞ ഒരു ഫ്ലൈ ഓവറിന്റെ മുമ്പിക്കടെ ഞാൻ വന്നു, അല്ല അത് ക്രോസ് ചെയ്ത് ഞാൻ കുറച്ച് മുന്നോട്ട് വന്നു. ഈ ഒരു ഫൂട്ട് ബ്രിഡ്ജ് ക്രോസ് ആയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. കാരണം ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു ഹൈവേയുടെ ഒരു നമുക്ക് വിഷ്വൽ എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിൽ കയറാം. ഈ ഒരു ഫൂട്ട് ബ്രിഡ്ജ് ഞാൻ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. വൈഡിട്ട കുറച്ച് ക്ലാരിറ്റി കുറയും തോന്നുന്നു. ഇവിടെ തന്നെ ഒരു ഐക്യയുടെ ഒരു ഇത് കണ്ടില്ലേ, ഐക്യയുടെ ഇത് ഇവിടെ ആയിട്ടാണുള്ളത്. ഇവിടെ ഈ ഒരു ഫ്ലൈ ഓവർ തീരുന്നിടത്ത് തന്നെയാണ് ഈ ഒരു ടോൾ ബൂത്ത് ഉള്ളത്. അപ്പൊ അതിന്റെ ബാക്ക് സൈഡിലാണ് ആ ഒരു മെട്രോ സ്റ്റേഷന്റെ ഒരു പണി നടന്നുകൊണ്ട്. മെട്രോ സ്റ്റേഷൻ അല്ല, അവസാനത്തെ ഒരു പോയിന്റാണ്. ഇവിടെയാണ് അവസാനമായിട്ട് മെട്രോ ട്രെയിൻസ് ഒക്കെ തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അതിന്റെ ബാക്കിലാണ് പ്രസ്റ്റീജിയുടെ ഒരു ഫ്ലാറ്റ് കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന ഫുട് ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടി. ഒന്നും കണ്ടൂടാ, മൊത്തം ഇരുണ്ടായി കിടക്കുക. ഇതിന്റെ മുകളിൽ ആൾക്കാരൊക്കെ ഉറങ്ങുന്നുണ്ട്. എന്തൊക്കെ പരിപാടിയുണ്ട് കണ്ടില്ലേ, എത്ര ബ്യൂട്ടിഫുൾ ആന്ന്. ഞാൻ അപ്പുറം കുറച്ച് ക്രോസ് ചെയ്ത് നിന്ന് കാണിച്ചു തരാം, അതായിരിക്കും കുറച്ചും കൂടെ കുറച്ച് ഭംഗി കാണാൻ വേണ്ടി.
എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ചെറുതായിട്ട് മഴ പൊടിഞ്ഞു തോളുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഫ്ലൈ ഓവറിന് മുകളിൽ മുൻപ് വലിയ വാഹനങ്ങളെ കടത്തി വിടില്ലായിരുന്നു. അതായത് 6 വീലുള്ള, അതായത് ബസ്സും ലോറികളും ഒന്നും കടത്തി വിടില്ലായിരുന്നു. ഇപ്പൊ കടത്തി വിടുന്നുണ്ട്. അത് എന്തായിരുന്നു എനിക്കറിയില്ല. അപ്പൊ ഇഷ്ടംപോലെ വണ്ടികൾ ഇപ്പൊ നമുക്ക് വരുന്ന കാണാം. കുറച്ച് ബ്രൈറ്റ്നെസ് കുറക്കട്ടെ, അപ്പൊ അതിന്റെ ഒരു ഭംഗി കാണാം. ഓ പൊളി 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 പൊളി. നമുക്ക് ലെഫ്റ്റായിട്ട് അവിടെ ഒരു മെട്രോ സ്റ്റേഷന്റെ ആ ഒരു ഇതും കാണാം. മൊത്തം എരപ്പാണ്. ഞാൻ പറയുന്നതിൽ കേൾക്കുന്നുണ്ടോ ഇല്ലേ എന്നറിയത്തില്ല. കേൾക്കുന്നില്ലെങ്കിൽ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും, ഇല്ലെങ്കിൽ സൈലന്റ് ആയിട്ട് ഇങ്ങനെ വെക്കേണ്ടി വരും. അതാണ്. അപ്പം ഇവിടെ അതിന്റെ ഒരു ടോൾ ബൂത്ത് കണ്ടില്ലേ? ബ്യൂട്ടിഫുൾ അല്ലേ? മഴയത്തൊക്കെ നനഞ്ഞിങ്ങനെ സെറ്റായി കിടക്കുന്നു. നമുക്കിവിടെ ഐക്യയുടെ വലിയൊരു ബോർഡ് കാണാം, കണ്ടില്ലേ? ആരും ഈ വഴി പോയാലും ശ്രദ്ധിക്കും, അങ്ങനെയാണ്. മറ്റേ മെട്രോ പോകുന്ന കാണാം നമുക്ക്, കണ്ടില്ലേ? അതാണ് ലാസ്റ്റ് സ്റ്റേഷൻ. ചിലപ്പോ ഇപ്പൊ സമയം 10:30 കഴിഞ്ഞു. ഇതായിരിക്കും ചിലപ്പോ സിഗ്നലിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരിക്കും. എന്തായാലും ഇവിടെ കാണാം. എവിടെ പോയി? ഇവിടെ ഒരു ഷെയ്ഡായി നിൽക്കുന്നു. ആ അവിടെ പോവാം, നമുക്ക് പോകുന്ന കാണാം നമുക്ക് അവിടെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പം സമയം ഏകദേശം ഒരു 11 മണി കഴിഞ്ഞു. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഇല്ലേന്നറിയില്ല. ഈ ഹൈവേക്കറൊക്കെ വണ്ടികൾ പോകുമ്പം നല്ല എരപ്പായിരിക്കും. അപ്പോൾ ഈ ഒരു ഫൂട്ട് ബ്രിഡ്ജ് ഇറങ്ങിയിട്ട് താഴോട്ട് ഇറങ്ങി ഞാൻ പോവാണ്. തുംകൂർ റോഡിലെ അവസാനത്തെ മെട്രോ സ്റ്റേഷനാണ്. ഇതിന്റെ അടുത്ത് തന്നെയാണ് ഐക്യ എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥാപനം ഉള്ളത്. ഈ മഴക്കാലത്ത് ഈ മഞ്ഞ വെട്ടം അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ അല്ലേ? ആ ഒരു മഴത്തുള്ളികളൊക്കെ ഇങ്ങനെ വീണോണ്ട് അത് ബ്യൂട്ടിഫുൾ അല്ലേ? മറ്റേ LED-നേക്കാളും ഈ ഒരു വെളിച്ചം കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നുണ്ട്.